ഇന്ന് മെയ് 21 മലയാളികളുടെ മറ്റൊരു ഉത്സവ ദിവസമാണ്, മോഹൻലാലിന്റെ ജന്മദിനം. ഇന്ന് 64-ാം ജന്മദിനം ആഘോഷിക്കുന്ന മോഹൻലാലിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ആദ്യത്തെ കേക്കൊരുക്കിയത് അദ്ദേഹത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ആന്റണി പെരുമ്പാവൂരിന്റെ മക്കളാണ്. ആന്റണിയുടെ കൊച്ചിയിലെ വീട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ ഇത്തവണത്തെ പിറന്നാൾ ആഘോഷം. ആന്റണിയുടെ ഭാര്യ ശാന്തി, മക്കളായ അനീഷ, ആശിഷ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. അനീഷയുടെ ഭർത്താവിന്റെ മാതാപിതാക്കളായ ഡോക്ടർ വിൻസെന്റിനെയും ഭാര്യ സിന്ധുവിനെയും ചിത്രങ്ങളിൽ കാണാം. ആന്റണി പെരുമ്പാവൂരിന്റെ മക്കളാണ് പിറന്നാൾ കേക്ക് ഒരുക്കിയത് തന്നെ. കാരണം മനോഹരമായ കേക്കിനരികെ എഴുതിയിരിക്കുന്നത് ഹാപ്പി ബർത്ത്ഡേ ലാലങ്കിൾ എന്നാണ്. അതുകൊണ്ട് തന്നെ മക്കളാണ് ഈ കിടിലൻ കേക്ക് അദ്ദേഹത്തിന് സമ്മാനിച്ചത് എന്നത് തീർച്ചയാണ്. അതേസമയം കൊച്ചിയിലായിരുന്നിട്ടും Suchithra യും മക്കളും പിറന്നാൾ ആഘോഷത്തിൽ പങ്കുചേർന്നിട്ടില്ലാത്തതിനാൽ തന്നെ അവരെവിടെ എന്ന ചോദ്യവും ഉണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ലാലേട്ടന്റെ എല്ലാ പിറന്നാളുകൾക്കും Suchithra ഒപ്പമുണ്ടാകാറുണ്ട്. വല്ലപ്പോഴുമൊക്കെ മക്കളും കൂടെയുണ്ടാകും. എന്നാൽ ഇക്കുറി ഇതുവരെ ആരെയും കണ്ടിട്ടില്ല എന്നതാണ് സത്യം. അതേസമയം മലയാളികളുടെ ലാലേട്ടന് ആശംസകൾ അറിയിച്ച് നിരവധി സിനിമാ രംഗത്തെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ആരാധകരുമാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. antony perumbavoor പങ്കുവച്ച പിറന്നാൾ ആഘോഷ ചിത്രങ്ങൾക്കൊപ്പം എമ്പുരാൻ ലൊക്കേഷനിൽ നിന്നുള്ള സ്പെഷ്യൽ ഫോട്ടോയും ആന്റണി പങ്കുവച്ചിട്ടുണ്ട്. അമേരിക്കയിൽ വച്ചെടുത്ത ചിത്രമാണിത്. അതേസമയം പിറന്നാൾ ദിവസത്തിൽ mohanlal പങ്കുവച്ചത് ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആന്റി ഡ്രഗ് ക്യാമ്പയിന്റെ വിവരങ്ങളാണ്. mohanlal തുടക്കം കുറിച്ച വിശ്വശാന്തി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ബി എ ഹീറോ എന്ന പേരിൽ ഈ ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. മദ്യ മയക്കുമരുന്നുകൾ നമ്മളും നമ്മുടെ പ്രിയപ്പെട്ടവരും ഉപയോഗിക്കില്ലെന്നും അതിനോട് നോ പറയാം എന്നുമാണ് അദ്ദേഹം പിറന്നാൾ ദിവസത്തെ കുറിപ്പിൽ പറയുന്നത്. അതേസമയം ഇന്ന് കൊച്ചിയിൽ നടക്കുന്ന ആഘോഷത്തിന് ശേഷം mohanlal വിദേശത്തേക്ക് പോകുമെന്നാണ് റിപ്പോർട്ട്. 1960-ൽ ഇടവമാസത്തിലെ രേവതി നാളിലാണ് സർക്കാർ ഉദ്യോഗസ്ഥനായ വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ മകനായി mohanlal ജനിച്ചത്. സ്കൂൾ പഠനകാലത്ത് തന്നെ നാടകങ്ങളിലൊക്കെ കുഞ്ഞുലാൽ സജീവമായിരുന്നു. 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അഭിനയത്തിനുള്ള ആദ്യത്തെ പുരസ്കാരം ലഭിച്ചത്. പിന്നീട് കോളേജ് പഠനകാലത്ത് മണിയൻപിള്ള രാജുവിനെയും പ്രിയദർശനെയും സുരേഷ് കുമാറിനെയും പോലെയുള്ള കൂട്ടുകാരാണ് ലാലിനെ സിനിമയിലേക്ക് എത്തിച്ചത്. തിരനോട്ടം എന്ന ആദ്യ ചിത്രം വെളിച്ചം കാണാതെ പോയി. പിന്നീട് 1980-ൽ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന ചിത്രത്തിലെ വില്ലനായി അഭിനയ ലോകത്തേക്ക് വരികയായിരുന്നു. തിരനോട്ടത്തിൽ തുടങ്ങി തുടരും വരെ തുടർന്നുകൊണ്ടിരിക്കുന്ന ലാലിന്റെ അഭിനയ ജീവിതം പുസ്തകമാക്കുകയാണ് എന്ന വിശേഷവും ഈ പിറന്നാൾ ദിവസത്തിൽ mohanlal പങ്കുവച്ചിട്ടുണ്ട്. ഇത്രയും വർഷക്കാലം നീണ്ടു നിൽക്കുന്ന തന്റെ സിനിമാ ജീവിതമെന്നത് ഒരു ചെറിയ സംഭവമല്ല.
അതിൽ ഒരുപാട് കഷ്ടപ്പാടുകളുടെയും പരാജയങ്ങളുടെയും വിജയങ്ങളുടെയും നേട്ടങ്ങളുടെയും കഥകൾ ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. അത് വായിക്കാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.